ഇതിപ്പോൾ ഒരു പൂച്ചയാണെങ്കിൽ സാരമില്ല നോക്കായിരുന്നു. ഒരു പൂച്ചയല്ലെന്നേ, എത്ര പൂച്ചയാന്ന് പറഞ്ഞാൽ നമുക്കിവിടെ തന്നെ 2 പൂച്ചയുണ്ട്, ലക്കി ഗോപു. പിന്നെ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് വില്ലയാണ്. വില്ലയിൽ ഞങ്ങളിവിടെ വരുന്ന സമയം തൊട്ട് കാണുന്ന അവിടെ ഒരു അമ്മയും പൂച്ച കുഞ്ഞുങ്ങളും, അങ്ങനെ അതിൽ രണ്ടെണ്ണം. അതിലൊരു കുഞ്ഞിടയ്ക്കാണ് ഈ മഴയത്ത് ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ചെമ്പായി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലേ, ഒരു ചെമ്പൻ കളർ കുഞ്ഞു പൂച്ച. ആ പൂച്ച അത് വലിയ അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് കളർ പൂച്ചയുണ്ട്, അതിൻ്റെ അമ്മയുണ്ട്. അങ്ങനെ അവർ 3 പേരും. പിന്നെ ഞാൻ എപ്പോഴും അച്ഛൻ പൂച്ച എന്ന് പറഞ്ഞിടുന്ന വൈറ്റ് കളർ പൂച്ച, അവനെ പോലെ തന്നെ ഇരിക്കുന്ന വേറൊരു പൂച്ചയുണ്ട്, വൈറ്റ് കളർ പൂച്ച. അങ്ങനെ മൊത്തം 7 പൂച്ച. നമ്മുടെ പൂച്ച, പിന്നെ ഈ 2 വലിയ കണ്ടന്മാരും ആ അമ്മയും 3 മക്കളും, അങ്ങനെ 7 പൂച്ച കുഞ്ഞ് പൂച്ച. അവരെപ്പോഴും ഇങ്ങനെ സ്ഥിരമായിട്ട് ഇതിലേ ഉണ്ടാകും. ഞാൻ അവർക്ക് ഫുഡൊക്കെ കൊടുക്കും. എല്ലാവരും ഇവിടെ നിർത്തില്ല, രണ്ടുപേരെ ഇവിടെ സ്ഥിരമായിട്ടുണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർ ഭക്ഷണം വന്ന് മീൻ വെട്ടുമ്പോൾ ഒക്കെ വന്ന് കഴിക്കുന്നവരുണ്ട്, അല്ലാണ്ട് വരുമ്പോൾ വെച്ച് കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പോകും. അപ്പോൾ വില്ലയിൽ അവർക്ക് ശല്യമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, സെക്യൂരിറ്റി ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ വിഷം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പിന്നെ ഇവരെ ആണെങ്കിൽ ഞാൻ പുറത്ത് വിടുന്നതല്ല, അവരെ വർക്ക് ഏരിയയിലാക്കും. എന്നിട്ട് അവരവിടെ കിടക്കും, അവർക്ക് അവിടെ കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. എന്നിട്ട് വാതിൽ ജസ്റ്റ് ചെറുതായിട്ട് തുറന്നിടും, പുറത്ത് അപ്പിടാനൊക്കെ ഒന്ന് പോയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് രാത്രിയിലൊക്കെ. അപ്പോൾ അവർ വെറുതെ കളിച്ചങ്ങനെ പോകും. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും എഴുന്നേറ്റ് വരും, ഇവിടെ തന്നെ ഉണ്ടാകും, എങ്ങോട്ടും അങ്ങനെ പോകുന്നൊന്നുമല്ല. ഒന്ന് കളിച്ചൊരു റൗണ്ട് അടിച്ചൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വരുമെന്നല്ലാതെ ഒരാൾക്ക് ശല്യമാവുന്ന രീതിക്കൊന്നും പോകുന്ന പൂച്ചകളൊന്നും അല്ല. പക്ഷേ വിഷം വെച്ച് അപ്പം കിട്ടിയപ്പോൾ അവർക്കും കൂടി കിട്ടി. ആ വെള്ളിയാഴ്ച രാത്രി ഞാനെടുത്ത വീഡിയോ തന്നെ എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. അന്ന് കുഴപ്പമുണ്ടായിരുന്നില്ല. അന്ന് രാത്രി ഞാൻ വർക്ക് ഏരിയയിലേക്കൊക്കെ ആക്കി വിട്ടിട്ട് പിന്നെ നോക്കുമ്പം രാവിലെ ശനിയാഴ്ച രാവിലെ ഞാൻ നോക്കുമ്പോൾ വാതിൽ തുറക്കുമ്പോഴേ ഇവിടെ വാതിലിൻ്റെ ചോട്ടിൽ തന്നെ ഉണ്ടാകുന്ന ആൾക്കാർ കരഞ്ഞ്, ഒന്നെങ്കിൽ അല്ലെങ്കിൽ വർക്ക് ഏരിയ നല്ല മഴയൊക്കെ ആണെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങണ്ടാവും. ഞാൻ അടുക്കള വാതിൽ തുറന്ന് വരുമ്പോൾ അവിടെ ഉണ്ടാകും. വിളിച്ചിട്ടൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു ഇവരെവിടെ പോയി, ഇവരിങ്ങനെ എങ്ങോട്ട് പോകുന്നല്ലോ, ഇതിലൊക്കെ തപ്പി നടന്നു. എനിക്ക് പിന്നെ നമ്മളങ്ങനെ കൊണ്ടുനടക്കുക, മക്കളെ പോലെ കൊണ്ടുനടക്കുന്നത്. പിന്നെ ഞാനൊരു വീഡിയോയ്ക്കോ അങ്ങനെ വേണ്ടിയുള്ള ഒരാളല്ല. പൂച്ച അതെനിക്കൊരു പണ്ടേ ഇഷ്ടമുള്ളത്, എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. പണ്ട് തൊട്ടേ എൻ്റെ കയ്യിലുണ്ടാവും പൂച്ച. നാട്ടിലെ പൂച്ചകളൊക്കെ ഏത് പൂച്ച വന്നാലിപ്പം ഇതുങ്ങളെ കടിക്കുന്ന പൂച്ചയായിരിക്കും, കണ്ടന്മാരൊക്കെ ആയിരിക്കും. പക്ഷേ ആ മീൻ വെട്ടുമ്പോൾ വന്നിരിക്കുവാണെങ്കിൽ ഞാൻ അവർക്കും കൊടുക്കും. കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെയും കൂടെ ഓടിച്ചു വിടും. സ്ഥിരമായിട്ട് അവിടെ നിർത്തി ഇവരെയും കൂടി എടുത്തിട്ട് കടിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് ഇവരെ കാണുന്നില്ല. ഞാൻ എന്നിട്ട് ഈ വീട്ടിലും അടുത്ത വീട്ടിൽ കൂടെ ഒക്കെ പോയി ചോദിച്ചു, ഫോണൊക്കെ ആയിട്ട് ഫോട്ടോയൊക്കെ ആയിട്ട് ഈ പൂച്ചേനെ കണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ചെല്ലുമ്പം തന്നെ വില്ലേജ് സെക്യൂരിറ്റി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അവിടെ ഒരു പൂച്ച ചത്ത് കിടക്കുന്നുണ്ട്, പോയി നോക്കാതാണോ എന്ന്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ 2 വൈറ്റ് കളർ വലിയ കണ്ടന്മാരിൽ ഒരെണ്ണം, പിന്നെ അവിടെ ഒരു വീട്ടിലും അതേപോലെ ഞാൻ പോയി ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ സ്മെല്ലടിച്ചിട്ട് അവരെടുത്ത് കളഞ്ഞു. ഞാൻ പിന്നെ പൂച്ചേനെ കണ്ടു എന്ന് പറഞ്ഞ് ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ ആ പൂച്ച തന്നെയാന്ന് പറഞ്ഞു. പിന്നെ പിറ്റേ ദിവസമായപ്പോൾ നമുക്ക് മുറ്റത്തിറങ്ങത്തില്ല, അവിടുന്ന് ഓപ്പോസിറ്റിൽ നിന്ന് നല്ല സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സെക്യൂരിറ്റി അതിൽ പോകുന്നുണ്ടപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ വൈറ്റും ബ്ലാക്കും ഉള്ള എൻ്റെ ലക്കി മോളാന്ന് പറഞ്ഞു.
ഞാൻ തലേദിവസം പോയിട്ട് ഫോട്ടോ കാണിച്ച് ചോദിച്ചതാണ്. പിന്നെ ഞാനത് നോക്കാൻ പോയില്ല. അപ്പോൾ ഗോപുവിനും അത് തന്നെ പറ്റിയിട്ടുണ്ട്. ഒരു സമയത്ത് നമ്മളതിലെ പാസ് ചെയ്യുമ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ സ്മെല്ലടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊഴിവാക്കി, അവർക്കൊന്നും ആരോടും പരാതിയൊന്നുമില്ല. അപ്പോൾ അവരെല്ലാവരും ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കും. പിന്നെ ഞാൻ വിടാൻ പാടില്ല. പിന്നെ അവരങ്ങനെ പോകുന്നതല്ല, അവരൊരുത്തൊക്കെ നമ്മൾ തന്നെ ഇവിടെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് അവർ കയറി എടുക്കുന്ന പൂച്ചകളല്ല. അവർ മീനൊക്കെ വാങ്ങി ഇവിടെ വേവിച്ച് വെച്ച് അവർക്കങ്ങനെ കൊടുത്ത് ഇവിടെ തന്നെ വളർത്തുന്ന പൂച്ചയായതുകൊണ്ട് അവരങ്ങ് എങ്ങും പോകുന്നതുമല്ല. എനിക്കപ്പോൾ അത് ഭയങ്കര സങ്കടമായി. തലേദിവസം വരെ ഞാൻ കൊഞ്ചിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. തലേദിവസം വരെ ഇട്ട വീഡിയോയിലുണ്ട്. പിറ്റേ ദിവസം അങ്ങനെ ഒരു പൂച്ചയില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഓർക്കാനേ പറ്റുന്നില്ല. പിന്നെ അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടായ പൂച്ച ആദ്യമായിട്ടാണ് നമ്മുടെ അടുത്തൊരു പൂച്ച പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെ ഉണ്ടായിട്ട് ഈ സെപ്റ്റംബർ 12 വരുമ്പോഴത്തേക്ക് അവർക്കൊരു വയസ്സ്. ഞങ്ങളതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. കുക്കുട്ടിക്കാണെങ്കിലും ഭയങ്കര കാര്യം, പപ്പായ്ക്കാണെങ്കിലും പപ്പായുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ എന്തായാലും ഓടി വരും. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് കൊണ്ട് വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് ഓടി വന്നില്ല. എന്നിട്ട് ഞാൻ അന്ന് പെരുന്നാളായിട്ട് മീൻകാരനുണ്ടായിരുന്നില്ല. അപ്പം പിറ്റേ ദിവസം ഞായറാഴ്ച മീൻകാരൻ ചേട്ടൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടനൊന്ന് നീട്ടി കുറച്ച് നേരം ഹോൺ അടിക്കുമോ, എന്റെ പൂച്ചകളെ കാണുന്നില്ല, അവരെന്നാൽ ചിലപ്പം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടിയുടെ ഹോണടി കേട്ടിട്ട് ഓടി വരുമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ചേട്ടൻ കുറേ ഹോണൊക്കെ അടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് പൂച്ചേനെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുതരാം, അവരങ്ങനെ ചെയ്തോ എന്നൊക്കെ ചോദിച്ചു. എല്ലാവർക്കും ഭയങ്കര സങ്കടമൊക്കെ ആയി, എനിക്കും ഭയങ്കര സങ്കടമായി. ഇനിയിപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പിന്നെ ഞാൻ നോക്കാൻ പോയില്ല. പിന്നെ ഇങ്ങനെ പേർഷ്യൻ ക്യാറ്റ് അങ്ങനെയുള്ളതിൽ എനിക്കിഷ്ടം ഇങ്ങനെ നാടൻ പൂച്ചകളെ. അപ്പം ഞാനിങ്ങനെ ഫ്രീ അഡോപ്ഷനൊക്കെ നോക്കുന്നുണ്ട്. ആർക്കും വേണ്ടാണ്ടോ വഴി കിടക്കുക അങ്ങനത്തെ പൂച്ച കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരണം. ഇനി പുറത്ത് വിടാത്ത പോലെ എന്തെങ്കിലും സെറ്റപ്പൊക്കെ ചെയ്തിട്ട് അവരെ നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. പൂച്ച എന്തായാലും പൂച്ചയില്ലായിട്ട് നമുക്കുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ വീട്ടിലങ്ങ് ആരും ഇല്ലാത്തൊരവസ്ഥ വരില്ലേ, ഒരു ബഹളമൊന്നുമില്ല. ഇപ്പോൾ കുറേ ദിവസം വെക്കേഷൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നിട്ട് അവരങ്ങ് പെട്ടെന്ന് പോകുമ്പോൾ വീടൊഴിഞ്ഞ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഇവരങ്ങോട്ടോടി ഇങ്ങോട്ടോടി അതൊന്നും പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായിട്ട് ശരിക്കും പറഞ്ഞിട്ട് ഭയങ്കര ഒരു വിഷമമായിരുന്നു. ചിലപ്പോൾ ഓർക്കും ഭയങ്കര സങ്കടം. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്ത് നോക്കൂല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളായിട്ടൊന്നും ചെയ്തില്ല. അവരെ മാക്സിമം അത്രയും നന്നായിട്ട് നോക്കിയതായിരുന്നു. പൂച്ചേനെ ഇഷ്ടമില്ലാത്തവർക്ക് ഇഷ്ടമില്ലല്ലോ, അവന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഇങ്ങനെ ഒറ്റയടിക്ക് എല്ലാത്തിനും വിഷം വെച്ച് കൊല്ലുക എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു മനസ്സ് തന്നെ, അല്ലാതെ ഇപ്പം എന്താ പറയുക. അപ്പോൾ അതൊക്കെയാണ് എന്റെ പൂച്ചയ്ക്ക് പറ്റിയത്. പിന്നെ കുറേ പേര് കമൻസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചിട്ട്, ഇഷ്ടമില്ലാത്തവരായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിതൊന്ന് ക്ലിയറായിട്ടൊരു വീഡിയോ ആയിട്ട് പറയണം എന്നൊക്കെ വിചാരിച്ചു. അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഇട്ടത്.